ഇന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റും സ്വരാജൊക്കെ പി ഡി പിനെ പുകഴ്ത്തി പറയുന്നത് കണ്ടപ്പം ഒരു പഴയ സഖാവ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് രണ്ട് വർത്താനം പറയണമെന്ന് തോന്നി. അതൊന്നെന്തോ വെച്ചാൽ പി ഡി പിക്കാരൊരു കാര്യം മനസ്സിലാക്കുക. ആദ്യം എന്താ സി പി എം പഠിക്കുക. നിങ്ങളെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള അബ്ദുൽ നാസർ മദനിനെ ഫസ്റ്റ് കോയമ്പത്തൂർ ജയിലിൽ കൊണ്ടേ അടക്കുന്നത്, അതായത് ഇവിടുന്ന് പിടിച്ചു കൊടുക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ നായനാർ മന്ത്രിസഭയാണ്, നായനാർ സർക്കാരാണ്. അന്ന് ഞാൻ സി പി എമ്മിൻ്റെ ഒരു ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്, കൊട്ടപ്പുറ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അന്ന് ഇയാളെ പിടിച്ചു കൊണ്ടതിൻ്റെ പേരിൽ നമ്മളൊക്കെ അനുഭവിച്ചത് അറിയാം. കാരണം പി ഡി പിക്കാർ മുഴുവൻ സി പി എമ്മിനെതിരെ തിരിയാ. പിന്നെ അത് മാത്രമല്ല, നായനാർ മന്ത്രിസഭ കഴിഞ്ഞ് രണ്ടാമതൊരു നിയമസഭാ ഇലക്ഷനെ നേരിടുമ്പോൾ അന്നൊരു ബുക്കിറക്കി നായനാർ മന്ത്രിസഭയുടെ ഭരണ നേട്ടം. അതിൽ ഫസ്റ്റ് മുൻഗണനയോട് കൂടി കൊടുത്തത് ഏതാ അറിയോ? നായനാർ ഭരണ നേട്ടത്തിൽ അബ്ദുൽ നാസർ മദനിനെ ജയിലിലടച്ചത് നായനാർ സി പി എമ്മിന്റെ ഭരണ നേട്ടമായിട്ട് അന്നൊരു ബുക്കിൽ രേഖപ്പെടുത്തി. സഖാക്കൾ പരിശോധിക്കുക, പി ഡി പിക്കാർക്ക് പരിശോധിക്കുക. അന്ന് ഞങ്ങളെ നാട്ടിലുള്ള പി ഡി പിക്കാരൊക്കെ പിന്നെ പറഞ്ഞ് നിങ്ങൾക്ക് ഇനി വോട്ട് ചെയ്യൂല മരിക്കണവരെ, ഉസ്താദിനെ ജയിലിലടച്ചോല നിങ്ങൾ നിങ്ങൾ ഭരണ നേട്ടം എന്ന് പറഞ്ഞ് തോലെ മനസ്സിലാക്കി കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടേ. ഇന്ന് ആ പി ഡി പി പിന്തുണ കൊടുക്കുക സി പി എമ്മിന്. രണ്ട്, അയാൾ കോയമ്പത്തൂർ ജയിലിൽ നിന്ന് വന്ന് തിരുവനന്തപുരം സംഘമുഖ കടപ്പുറത്ത് കോടിയേരിന്റെ നേതൃത്വത്തിലൊക്കെ ഭയങ്കര സ്വീകരണമൊക്കെ കൊടുത്ത് അയാളെ കൊണ്ടുവന്ന്. എന്നിട്ട് അയാളെ പിന്നെ പിടിച്ചു കൊടുക്കണേ വി എസ് ഗവൺമെന്റാ, കർണാടകയ്ക്ക് പിടിച്ചു കൊടുക്കണേ. കർണാടകയിലെ അതിനുള്ള എല്ലാ സപ്പോർട്ടും അൻവർ സാരിയിൽ ഇയാൾ ഇരുന്നിട്ട് ഇയാളെ രാത്രിക്ക് രാത്രിക്ക് പിടിച്ചു കൊണ്ടുപോയി. അതും സി പി എം ആ. ഇയാൾക്കും വേണ്ടി കഷ്ടപ്പെട്ടത് ആലോചിച്ചാൽ ബഹുമാനപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് ലോകസഭയുടെ ഉള്ളിൽ ഇയാൾക്കും വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും മുസ്ലിം ലീഗിന്റെ പാണക്കാട് തങ്ങന്മാർ പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. ഏതെങ്കിലും സി പി എംമാർ ഇയാൾക്കും വേണ്ടി പ്രാർത്ഥന നടത്തിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് പ്രാർത്ഥന ഉണ്ടോ എന്ന് പരിശോധിച്ച് നോക്കി. എന്നിട്ട് പിന്തുണ കൊടുക്കുന്നത് ആർക്കും ചോദിച്ചാൽ ഇവർക്ക്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ പഴയ സഖാവ് എന്നുള്ള നിലയ്ക്ക് എൻ ഡി എഫ് രൂപം കൊണ്ടപ്പോ, പി ഡി പി രൂപം കൊണ്ടപ്പോ, എസ് ഡി പി ഐ രൂപം കൊണ്ടപ്പോ, വെൽഫെയർ പാർട്ടി രൂപം കൊണ്ടപ്പോ ഒക്കെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും അവർക്ക് വേണ്ട പിന്തുണ കൊടുത്തത് ആരാന്ന് ചോദിച്ചാൽ സി പി എം ആ. അതിന്റെ കാരണം എന്താ വെച്ചാൽ മുസ്ലിങ്ങളുടെ ഇടയിൽ ഏതിലൊരു പാർട്ടി രൂപം കൊണ്ടാൽ സന്തോഷിക്കാണ് മലപ്പുറം ജില്ല, പ്രത്യേകിച്ചും മലബാറിലെ സഖാക്കള്. അതോടുകൂടി ലീഗ് തകരുല്ലോ, ഒരു പാർട്ടി വന്നാൽ മുസ്ലിങ്ങളെ കൈക്ക് പോയാൽ ലീഗ് തകരില്ലോ നിങ്ങൾക്ക് പിന്തുണ കൊടുക്കുക. അതുകൊണ്ടാണ് പറപ്പൂരിനെ പോലത്തെ പഞ്ചായത്തിൽ എസ് ഡി പി ഐയുമായിട്ട് ഭരിച്ചില്ലേ, കൂട്ടുകൂടി ഭരിച്ചില്ലേ, വെൽഫെയർ പാർട്ടിയൊക്കെ ഒരുമിച്ച് കൊടിയെടുത്ത് പ്രകടനം നടത്തില്ലേ. അപ്പൊ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സഖാക്കൾ നല്ലവരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അത് പിണറായി വിജയന്റെ സഖാക്കളെല്ലാം പറഞ്ഞു, നല്ലവരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ പിണറായി വിജയന്റെ ഒപ്പം നടക്കുന്നവർ മാത്രമേ ഇന്ന് കമ്മ്യൂണിസ്റ്റുകാരനുള്ളൂ. പക്ഷെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളി, ഇന്ന് സി പി എം എന്ന് പറഞ്ഞാൽ ആ പാർട്ടി ഇന്ന് മുസ്ലിം ലീഗിനെ തകർക്കുക അല്ലെങ്കിൽ കോൺഗ്രസിനെ തകർക്കുക എന്നുള്ള അജണ്ടയായിട്ട് മാത്രം നടക്കുക. ആർ എസ് എസ് ആയിട്ട് കൂട്ടുകൂടുന്നവർക്ക് വെറുപ്പില്ല, വോട്ട് മാത്രം. എത്ര കമ്മ്യൂണിസ്റ്റുകാരെ നിന്ന് പുറത്തു പോയാലും ആർ എസ് എസ് ആയിട്ട് ഒരു ചർച്ച നടത്തിയാൽ, അതല്ലെങ്കിൽ എസ് ഡി പി ആയിട്ട് ചർച്ച നടത്തിയാൽ, അതല്ലെങ്കിൽ പി ഡി പി ആയിട്ട് ചർച്ച നടത്തിയാൽ ഓല വോട്ടിന്റെ ആ പ്രശ്നം തീരും. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ലീഗിനെ തകർക്കുക എന്നുള്ള അജണ്ടയോട് കൂടി മാത്രം ഈ ഇവിടുത്തെ ഈ വർഗീയവാദികൾക്കും മറ്റുള്ളവർക്കും ഒക്കെ പിന്തുണ കൊടുത്ത് വളർത്തി സി പി എമ്മിന് ഇവരൊക്കെ എതിരായാൽ ഓരൊക്കെ നാട്ടിൽ മോശപ്പെട്ട പാർട്ടി. അതാണിപ്പോ ജമാഅത്ത് ഇസ്ലാമിനെ കാണുന്നത്, എസ് ഡി പി ഐനെ കാണുന്നത്. ഇപ്പൊ ഓൾക്ക് പിന്തുണ കൊടുക്കുന്ന അബ്ദുൽ നാസർ മദനി, അയാൾ ഞാൻ പറഞ്ഞ എനിക്ക് പ്രയാസമുണ്ട്, എന്നാലും ഞാൻ പറയാ, ദുനിയാവിൽ ഇത്രയും നന്ദില്ലാത്തൊരു മനുഷ്യൻ ഉണ്ടാവില്ല. ഈ രണ്ട് പ്രാവശ്യം പിടിച്ച് ജയിലിൽ കൊണ്ടുപോയിട്ടിട്ട് ഇയാളെ പോയി സന്ദർശിക്കണ്, മുനവർ അലി ശിഹാബ് തങ്ങൾ സന്ദർശിക്കണ്, ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് സന്ദർശിക്കണ്. അത് ഇയാളെ പിന്തുണക്കോ ഇയാളെ വോട്ടിന് വേണ്ടിയല്ല, അത് അള്ളാനോട് കൂലിട്ട് വിചാരിച്ചിട്ടാണ് ഓല് ഒക്കെ പോയി സന്ദർശിക്കണു, പ്രാർത്ഥന നടത്തണു. പക്ഷെ അബ്ദുൽ നാസർ മദനിക്കോ ആ പി ഡി പിക്കോ നന്ദില്ല. എന്തിനാ അറിയില്ല. ഈ അബ്ദുൽ നാസർ മദനിനെ ഒരു കാലത്ത് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനെതിരെ പൊന്നാനിയിൽ ഈ ഹുസൈൻ രണ്ടത്താണി, ഞാൻ മനസ്സിലാക്കിയോത്തോളം ഹുസൈൻ രണ്ടത്താണി മത്സരിക്കുമ്പോ അവിടെ ഗാന്ധിജിയെ പോലെ അതല്ലെങ്കിൽ ഇ എം എസിനെ പോലെ എന്ന് പറഞ്ഞ് പ്രസംഗിച്ച് മുക്കാ മണിക്കൂറൊക്കെ ഇയാൾക്കും വേണ്ടി കാത്തുന്ന് ഒക്കെ ആളാ. അതങ്ങനെ മനസ്സിലാക്കണ്ടേ? അപ്പൊ ഇവര് വോട്ടിന് വേണ്ടി ആരും മൂച്ചിമ്മ കയറ്റി വലുതാക്കും. അപ്പം പി ഡി പിക്കാർ മനസ്സിലാക്കുക, നിങ്ങൾ ഈ പിന്തുണ കൊടുക്കേണ്ടത് ഉളുപ്പും മാനുള്ളവരാണ് ഈ പിന്തുണ കൊടുക്കേണ്ടത്. നിങ്ങൾ ഈ എൽ ഡി എഫിനല്ല, നിങ്ങൾ യു ഡി എഫിന് പിന്തുണ കൊടുത്ത് നിങ്ങൾ വോട്ട് ചെയ്യാതെ പെരെ കുത്തർന്നാൽ അതാ നല്ലേ ഒരു കണക്കിന് എനിക്ക് പറയാനുള്ളത്. അപ്പം നിലമ്പൂരിലെ വോട്ടർമാർ ഇത് ശ്രദ്ധിക്കുക. കാരണം നിലമ്പൂരിനും വേണ്ടിയാണ് ഈ ജാതി സകല കളിയും കളിക്കണേ. ഇന്നലെ ഹിന്ദു മഹാസഭയായിട്ടൊക്കെ ചർച്ച നടത്തിയ എ വിജയരാഘവൻ, എ വിജയരാഘവൻ എന്ന് പറഞ്ഞാൽ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മലബാറിലെ മുസ്ലിം സഖാക്കളെ ഈ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരാളാണ് എ വിജയരാഘവൻ എന്ന് പറഞ്ഞ വർഗീയവാദി. ആ വർഗീയവാദിയാണ് എ സ്വരാജ്, എം സ്വരാജിനെ നിലമ്പൂരിൽ കൊണ്ടു നടക്കുന്നത്, വിജയിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു. അതുകൊണ്ട് ആർ എസ് എസിന്റെ പിന്തുണ എൽ ഡി എഫിനാണ്. അപ്പം ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടി മത്സരിക്കുന്ന എം സ്വരാജ് എന്നുള്ള ബോർഡ് വെക്കാണ് സഖാക്കൾക്ക് നല്ലത് എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.